എക്സാം വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. കുറച്ച് എളുപ്പ ചോദ്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് പാടുണ്ടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? ഏതെങ്കിലും ഭാഗം ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയോ?
ഡിഫിക്കൽട്ട് പ്രിപ്പയർ ചെയ്യാത്ത കുറച്ചൊന്നുണ്ടായിരുന്നു.
പ്രിപ്പയർ ചെയ്യാത്ത കുറച്ചുണ്ട്.
പൊതുവേ നല്ല പോയിരുന്നു, ഈസി ആയിരുന്നു.
ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
പാടായിരുന്നു, ടഫായിരുന്നു.
ആ, ഇച്ചിരി ടഫായിരുന്നു മാത്സ് ഒക്കെ. ബാക്കിയെല്ലാ സബ്ജക്റ്റും
പിന്നെ സ്റ്റേറ്റ്മെന്റിന്റെ ക്വസ്റ്റ്യൻസ് കൂടുതലായിരുന്നു. സ്റ്റാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പലതും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആവും.
മാത്സ് ടഫായിരുന്നു.
ഇച്ചിരി പാടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നല്ല പ്രശ്നമൊന്നും ഉണ്ടായില്ല.
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ചിലത് ഇച്ചിരി ടഫായിരുന്നു, ബാക്കിയൊക്കെ ഓക്കെ.
ക്വസ്റ്റ്യൻ വളരെ എളുപ്പമായിരുന്നു, നല്ല നിലവാരം പുലർത്തി. സ്റ്റാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പലതും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആവും.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടന്? ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നിയോ?
ആ, ചെറിയൊരു ഡിഫിക്കൽട്ടി ലെവലുണ്ട് എക്സാമിന്.
ഇപ്പൊ അത്യാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ആ, അത് ചെറിയ പാടുണ്ടായിരുന്നു, കുഴപ്പമില്ല.
ക്വസ്റ്റ്യൻസ് ഒക്കെ അത്യാവശ്യം അബോവ് ആവറേജ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
കറണ്ട് അഫയേഴ്സ് നല്ലായിരുന്നു. മാത്സ് കുറച്ച് കുറച്ച് ടഫായിരുന്നു.
അതായത് പ്രിലിംസിന് വേണ്ടിയിട്ട് ഒരു പഠനം, അത് കഴിഞ്ഞിട്ട് പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത്
വേണ്ടി പഠിച്ചില്ല, അതിന് ശേഷമായിരുന്നു.
സിമ്പിളായിരുന്നു. അതറിയത്തില്ല, സിമ്പിളായിരുന്നു.
മറ്റേ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ബെറ്റർ ആണ് എക്സാം. ജസ്റ്റ് നോക്കിയാൽ കിട്ടാ കിട്ടാവുന്നതേ ഉള്ളൂ.
ജി കെ ആ എന്തൊക്കെയോ എഴുതി, കുഴപ്പമില്ലായിരുന്നു. ക്വസ്റ്റ്യൻ ഒക്കെ എളുപ്പമായിരുന്നു.
ജി കെ ഒരു ആവറേജ്.
നല്ലതായിരുന്നു എക്സാം. കണക്കൊന്നും കുഴപ്പമില്ലായിരുന്നു. ബാക്കി ഫസ്റ്റ് പോർഷനൊക്കെ ഇച്ചിരി ടഫായിരുന്നു, പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമുണ്ടായില്ല, ഞാൻ അധികം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ കുഴപ്പമില്ല, നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു.
എളുപ്പമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മാത്സ് ഒക്കെ വെറും എളുപ്പമായിരുന്നു.
ജി കെ കുറച്ച് ടഫുണ്ടായിരുന്നു. മാത്സ് കുഴപ്പമില്ലായിരുന്നു, എന്നാലും
ഇച്ചിരി ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു, നല്ല എക്സാം ആയിരുന്നു. പ്രതീക്ഷ ക്വസ്റ്റ്യനൊക്കെ തന്നെ വന്നത്.
ഈസി ആയിരുന്നു, കുഴപ്പമില്ല. വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച്, ഇതിന് വേണ്ടി മെനക്കെട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഈസി ആയിരുന്നു ക്വസ്റ്റ്യൻസ്.